ഇന്നിപ്പോ ബിഗ് ബോസ് ഒരു ടാസ്ക് അവിടെ കൊടുത്തു. ലാലേട്ടൻ ഒരു ടാസ്ക് കൊടുത്തു. ആ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഓരോ കാർഡുകൾ ആർക്കൊക്കെയാണ് എന്നുള്ള തരത്തിലാണ് കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഏറ്റവും കൂടുതൽ കാർഡ് കിട്ടിയിരിക്കുന്നത് അനീഷിനാണ്. ആറ് കാർഡുകളാണ് ഓരോരുത്തരായിട്ട് കൊടുത്തിരിക്കുന്നത്. Victim card, safe card, prepared card, നന്മമരം card, commoner card, അങ്ങനെ തുടങ്ങിയ ആറ് കാർഡുകൾ അനീഷിന് മേൽ ചാർത്തിയിരിക്കുകയാണ് അവിടെ ഉള്ളവരെല്ലാവരും. അതായത് ആദില, ആര്യൻ, അക്ബർ, അതോടൊപ്പം തന്നെ സാബുമാൻ, അങ്ങനെ തുടങ്ങി എല്ലാവരും കൂടി ചേർന്നുകൊണ്ടായിരുന്നു ഈ പറയുന്ന അനീഷിന്റെ മേൽ ഇത്രയും കാർഡുകൾ ചേർത്തുകൊണ്ട് അനീഷിനെ അവിടെ വിജയിപ്പിച്ചത് എന്ന് തന്നെ എടുത്തു പറയാം. കാരണം ഏറ്റവും കൂടുതൽ കാർഡ് അവിടെ കിട്ടിയിരിക്കുന്നത് അനീഷിനായതുകൊണ്ട് തന്നെ അനീഷായിരുന്നു ആ ടാസ്കിൽ ഏറ്റവും കൂടുതൽ കാർഡ് നേടിയ വ്യക്തി എന്ന് പറയുന്നത്. രണ്ടാമത് ഏറ്റവും കൂടുതൽ കാർഡ് ചാർത്തി കൊടുത്തത് അനുമോൾക്ക് കൂടിയായിരുന്നു. എന്തായാലും അനീഷ് ഈ കാർഡുകളെല്ലാം തന്നെയും അവർ കൊണ്ടുവന്ന് ആ തൊപ്പിന്മേൽ ഒട്ടിക്കുമ്പോഴത്തേക്കും ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്.